കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സമാധാനം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോയിലേക്ക് നോക്കുക. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാളായിരുന്നു. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത് ഈശോയുടെ തിരുഹൃദയവും നമ്മുടെ ഹൃദയവും ഈശോയുടെ ഹൃദയവും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഈശോയുടെ തിരുഹൃദയത്തിൽ ഒരു തീജ്വാല, കുരിശ്, മുൾക്കിരീടം, ബ്ലഡ്, അങ്ങനത്തെ ഒരുപാട് പ്രതീകങ്ങളും അടയാളങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഓരോരോ സാധനങ്ങളും എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്, ഓരോരോ അടയാളങ്ങളും എന്തിനാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ഞാൻ നിൽക്കുന്നത് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പം ഞാൻ കൂടുതലായിട്ട് താമസിപ്പിക്കുന്നില്ല, നേരെ നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ ആദ്യത്തെ എന്താണെന്ന് വെച്ചാൽ ഹൃദയമാണ്. ഹൃദയം സൂചിപ്പിക്കുന്നത് ദൈവസ്നേഹത്തിൻ്റെയും അവിടുത്തെ അളവറ്റ കരുണയുടെയും പ്രതീകമാണ് ഹൃദയം. അപ്പോൾ ഈശോയുടെ ഹൃദയം എന്ന് പറയുന്നത് ദൈവസ്നേഹത്തിൻ്റെയും അവിടുത്തെ അളവറ്റ കരുണയുടെയും പ്രതീകമാണ്. രണ്ടാമത്തത് മുൾക്കിരീടം. മുൾക്കിരീടം എന്ന് പറയുന്നത് മനുഷ്യൻ കുലത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി ക്രിസ്തു അനുഭവിച്ച പീഡകളെയും കാൽവരിയിലെ കുരിശുമരണത്തെയും മുൾക്കിരീടം ഓർമ്മിപ്പിക്കുന്നു. അതായത് ഈശോ അനുഭവിച്ച വേദനയെ, കുരിശിൽ മരിച്ചതിനെയും കാൽവരിയിലെ വേദനകളെയൊക്കെയാണ് ഈ മുൾക്കിരീടം സൂചിപ്പിക്കുന്നത്. അടുത്തായിട്ട് നമുക്കിനി അടുത്തത് നമ്മളിനി പറയാൻ പോകുന്നത് കുരിശ്. കുരിശ് എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യകുലത്തോടുള്ള അവിടുത്തെ ത്യാഗപൂർണമായ സ്നേഹത്തെ കുരിശ് ഓർമ്മിപ്പിക്കുന്നു. അതായത് ഈശോ എടുത്ത ഈശോ സഹിച്ച ത്യാഗത്തിൻ്റെ ആ ഒരു അടയാളമായിട്ടാണ് ഈശോയുടെ തിരുഹൃദയത്തിൽ ഈ കുരിശുള്ളത്. അടുത്തത് എന്താണെന്ന് വെച്ചാൽ മുറിവും ചോരയും. അതെന്താ സൂചിപ്പിക്കുന്നതെന്ന് വെച്ചാൽ കുരിശിൽ നമുക്കായി ചിന്തിയ തിരുച്ചോരയെ ഓർമ്മിപ്പിക്കുന്നു. അതായത് ഈശോയുടെ ഹൃദയത്തിലെ ബ്ലഡ് നമുക്ക് വേണ്ടി കുരിശിൽ ഈശോ ചിന്തിയ രക്തത്തിനെയാണ് ഓർമ്മിപ്പിക്കുന്നത്. അടുത്തത് ജ്വാല. ജ്വാല എന്താണെന്ന് വെച്ചാൽ നമ്മോടുള്ള അവിടുത്തെ അടങ്ങാത്ത സ്നേഹത്തെയും ആത്മാക്കൾക്കുള്ള ദാഹത്തെയും ഓർമ്മിപ്പിക്കുന്നു. നമ്മളോടുള്ള സ്നേഹത്തിന് സ്നേഹത്തെയും ആത്മാക്കളോടുള്ള ദാഹത്തെയുമാണ് ഈശോയുടെ തിരുഹൃദയത്തിലെ തീ ജ്വാല കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഈശോയുടെ തിരുഹൃദയത്തിലെ ഓരോരോ അടയാളങ്ങളെ സൂചിപ്പിക്കുന്നത് എന്നാണ്. അപ്പം നിങ്ങൾക്കത് മനസ്സിലാക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ പൊതുവേ, മീൻസ് ഏത് വീട്ടിൽ ചെന്നാലും പൊതുവേ അവിടെ ഉണ്ടാകുന്ന ഒരു രൂപം, അതായത് അവിടെ ഉണ്ടാകുന്നൊരു ഫോട്ടോ, പടം ഈ തിരുഹൃദയത്തിൻ്റെ ഫോട്ടോ ആയിരിക്കും. എല്ലാ വീടുകളിലും എല്ലാവരും പൊതുവെ വെക്കുന്ന ഒരു ഫോട്ടോ ആണ് തിരുഹൃദയം. അപ്പോൾ എല്ലാവർക്കും തിരുഹൃദയത്തിനെ കുറിച്ച് അറിയാം. ആക്ച്വലി തിരുഹൃദയം ആദ്യമായിട്ട് തിരുഹൃദയം ഈശോ കാണിച്ചു കൊടുത്തൊരു വിശുദ്ധയുണ്ട്, വിശുദ്ധ മാർഗരറ്റ് എന്ന പേര്. ആ മാർഗരറ്റ് എന്ന് പറഞ്ഞ വിശുദ്ധക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ട് ഇതെൻ്റെ തിരുഹൃദയമാണ്, നീ ഇതുപോലെ വരച്ചെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു തിരുഹൃദയത്തിൻ്റെ ചിത്രവും കാര്യങ്ങളൊക്കെ പ്രചര പ്രചാരണത്തിൽ വന്നത്. അപ്പോൾ ആ മാർഗരറ്റ് എന്ന് പറഞ്ഞ വിശുദ്ധയാണ് ആത്മാക്കളെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് തിരിച്ചത്. ഈശോയുടെ തിരുഹൃദയത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കണം, തിരുഹൃദയത്തിനോട് ഭക്തി വേണം എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചത് വിശുദ്ധ മാർഗരറ്റാണ്. അപ്പം ഈശോയുടെ തിരുഹൃദയത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഈശോയുടെ തിരുഹൃദയത്തിലെ ബ്ലഡ് മീൻസ് തിരുരക്തം വഴി നമുക്ക് ഈശോ നമ്മൾ വിശദീകരിക്കുന്നുണ്ട്.
അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് തിരുരക്തത്തോട് തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കണം. ഈശോയോട് പ്രാർത്ഥിക്കുന്നവരും ഈശോയുടെ തിരുഹൃദയത്തെ ബഹുമാനിക്കണം, തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കണം. അങ്ങനെ നമ്മൾ തിരുഹൃദയത്തിന് ഭക്തിയോടെ നമ്മൾ ബഹുമാനിക്കുന്ന ഒരു സംഭവമായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓരോരോ അടയാളങ്ങളും എന്തിനാണ് സൂചിപ്പിക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി ആവശ്യം ആഗ്രഹം ഉണ്ടായിരുന്നത്. അത് ഞാൻ പറഞ്ഞു തന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് ഇനിയും കൂടുതൽ വേണമെങ്കിൽ ചാനൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ആവേ മരിയ.